ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ തിപ്പലിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിനായിട്ടൊരു മദർ പ്ലാന്റ് നമ്മൾ വീട്ടിൽ, അതായത് തിപ്പലീൻ്റെ മദർ പ്ലാന്റ് വീട്ടിൽ വളർത്തുന്നുണ്ട്. ആ പ്ലാന്റാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം പ്രായമായതാണ്. മഴക്കാലം ആകുമ്പോൾ നമ്മളിതിന്ന് കമ്പ് കട്ട് ചെയ്ത് വേറെ കവറിലാക്കിങ്ങാണ്ട് അങ്ങനെയാണ് തൈ മുളപ്പിച്ചെടുക്കാറ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കുരുമുളകിൽ നിന്നാണ് സയോൺ കളക്ട് ചെയ്ത് നമ്മൾ റൂട്ട് സ്റ്റോക്കിൽ ചെയ്യാൻ പോണത്, തിപ്പലീൻ്റെ റൂട്ട് സ്റ്റോക്കിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കമ്പ് കട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ചാണ് നീളത്തിലുള്ള കമ്പാണ് കളക്ട് ചെയ്യേണ്ടത്. ഏകദേശം റൂട്ട് സ്റ്റോക്കിൻ്റെയും നമ്മൾ എടുക്കാൻ പോണ സയോണിൻ്റെയും ഏകദേശം വണ്ണം ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ലതാണ്. ഇത് കുറച്ച് വണ്ണം കുറഞ്ഞ ടൈപ്പാണ്. നമ്മൾ തിപ്പലി ഏകദേശം വണ്ണം കുറവായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കുറച്ച് വണ്ണം കുറഞ്ഞ എടുത്തത്. വണ്ണം കുറഞ്ഞാലും ആരോഗ്യമില്ല തൈയാണെങ്കിൽ രണ്ടും നല്ലത്. അപ്പോൾ നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളെ കൈയും കത്തിയൊക്കെ കുറച്ച് സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഗ്രാഫ്റ്റിങ് തുടങ്ങേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റൂട്ട് സ്റ്റോക്ക് സെലക്ട് ചെയ്ത് ഏകദേശം സെൻട്രലായി, അതായത് നമ്മൾ തയ്യിൻ്റെ ഏകദേശം സെൻട്രലായിട്ട് നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം ആണ് നമ്മൾ ഒരു വി കട്ട് വി പോലെ ആഴത്തിലൊരു മുറിവുണ്ടാക്കേണ്ടത്. നമ്മൾ സാധാരണ മാവിലൊക്കെ സൈഡ് ഗ്രാഫ്റ്റാണ് ചെയ്യാറ്. പക്ഷേ ഇത് കുരുമുളക്, ഇത് തിപ്പലിയിൽ കുരുമുളക് ആയതുകൊണ്ട് തന്നെ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വി പോലെയാണ് ചെയ്യുന്നത്. നേരെ താഴോട്ട് ഒരു കട്ടിങ്ങാണ് ഉണ്ടാക്കുന്നത്. ഈ തിപ്പലിയിൽ കുരുമുളക് ചെയ്യുന്ന സമയത്തുള്ള മെച്ചം എന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്തുള്ള ചീയ രോഗങ്ങളും ഒരു പരിധിവരെ തടയാൻ കഴിയും. ഇതിന് തിപ്പലി ഏത് വെള്ളത്തിലാണെങ്കിലും വളരുന്നതാണ് പറയുന്നത്. ഇത് ഇപ്പോൾ നമ്മളീ കാണുന്ന മദർ പ്ലാന്റ് തിപ്പലി നമ്മളെ കിണറിൻ്റെ അടുത്താണ്. അതുകൊണ്ട് തന്നെ കിണറിലെ അതിൻ്റെ വേരൊക്കെ ഇറങ്ങിയാണ്ട് നേരിട്ട് അങ്ങനെ വെള്ളം എടുത്തുകൊണ്ടാണ് ഇത് തഴച്ച് വളരുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെടുത്ത സയോണ് നമ്മളെ ആവശ്യത്തിന് വി പോലെ കട്ട കട്ട് ചെയ്ത് ആ കട്ട് ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ കൈ തൊടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റിങ് ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും വിജയിക്കാനുള്ള സാധ്യത ഉണ്ടാകും. ഏതായാലും അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളെ റൂട്ട് സ്റ്റോക്കിൽ ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് നമ്മളെ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കൊണ്ട് ഒന്ന് അത് നല്ല രീതിയിൽ ചുറ്റി വലിച്ച ആവശ്യത്തിന് ടൈറ്റാക്കി നല്ല രീതിയിൽ ചുറ്റിയെടുക്കണം. ചുറ്റി എടു എടുത്തതിന് ശേഷം ആ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കൊണ്ട് തന്നെ ഒന്ന് വലിച്ച് കയറ് പോലെ ആക്കിങ്ങാണ്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ സാധാരണ, അതായത് ഗ്രാഫ്റ്റിങ് അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയുന്നതാണ്. അറിയുന്ന ആളുകൾ ഇത് ക്ഷമിക്കുക. ഇത്ര സിമ്പിളായിട്ട് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നാം. അതുകൊണ്ടാണ് ഇങ്ങനൊരു മുൻകൂർ ക്ഷമാപണം. ഏതായാലും ഇത് നമ്മൾ ഗ്രാഫ്റ്റിങ് ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിന് ടൈറ്റാക്കി കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഇറങ്ങാനോ ഒന്നും പാടില്ല. നമ്മളെ ഇതിനുപയോഗിക്കുന്ന zip up cover zip up cover സാധാരണ നമ്മളൊരു പത്തിഞ്ച് നീളത്തിലുള്ള സിപ്പപ്പ് കവറാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം നമ്മളെ കയ്യിൽ ചെറുതാണ് കിട്ടിയത്, ഏകദേശം ഒരു ചാണ് വലിപ്പമുള്ളൂ. അപ്പോൾ ഏത് സിപ്പപ്പ് കവറാണെങ്കിലും നമ്മൾ ഇത് മൂടുന്ന സമയത്ത്, നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് ശേഷം മൂടുന്ന സമയത്ത് കയ്യിലിട്ടൊന്ന് ചുരുട്ടിയതിന് ശേഷം, ചുരുട്ടുമ്പോൾ അതിൽ ചെറിയ ചുളിവ് വരുമല്ലോ, ഈ ചുരുട്ടിയതിന് ശേഷം അതിൽ വെള്ളം എടുത്തിട്ടാണ് ആ വെള്ളം നമ്മളെ ഈ ഗ്രാ സയോണിൻ്റെ മുകളിൽ കൂടെ കളഞ്ഞത് ആ കവറ് നേരെ ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുക ചെയ്യേണ്ടത്. അപ്പോൾ ആ ചുളിവിൽ, അതായത് കവറിൻ്റെ ചുളിവിലെ വെള്ളം നമ്മൾ ആവശ്യത്തിന് ടൈറ്റാക്കിങ്ങാണ്ട് വായു ടൈറ്റാക്കിങ്ങാണ്ട് കെട്ടി വെക്കുമ്പോൾ ആ വെള്ളം ആ അതായത് നമ്മൾ ചെയ്ത ആ സയോണിന് ഒന്ന് രണ്ട് ദിവസമെങ്കിലും ആവശ്യത്തിനുള്ള ഊർജ്ജം എടുക്കാനുള്ള ഒരു ആരോഗ്യം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വീഡിയോനെ പറ്റി എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നെഗറ്റീവായെങ്കിലും പോസിറ്റീവായെങ്കിലും അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. Thank you.